അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran പഠനം, സൂറത്തു അബസ ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ ഖുർആനിലെ 80-ാമത്തെ അധ്യായമാണ് സൂറത്തു അബസ. 42 ആയത്തുകൾ ഈ അധ്യായത്തിലുണ്ട്. ഈ അധ്യായത്തിൻ്റെ പേരിൻ്റെ സവിശേഷത ക്രിയയാണ്, വെർബാണ് ഈ അധ്യായത്തിൻ്റെ പേര് എന്നതാണ്. അബസ എന്നാൽ മുഖം ചുളിച്ചു എന്നാണ് അർത്ഥം. ഭൂതകാല ക്രിയയാണ് അത്. അങ്ങനെ ഒരു ക്രിയ സൂറത്തിൻ്റെ പേരായി വന്ന അപൂർവത ഈ അധ്യായത്തിലുണ്ട്. ഈ സൂറത്ത് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിൻ്റെ ആദ്യ സന്ദർഭങ്ങളിൽ അവതരിച്ച സൂറത്തുകളിലൊന്നാണ്. ശത്രുക്കളുടെ ശത്രുത രൂക്ഷമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് പോലും കേൾക്കാൻ തയ്യാറാവാത്ത വിധം, പ്രവാചകനെ ദേഹോപദ്രവമേൽപ്പിക്കുന്ന വിധം വളർന്നു വലുതായി വലിയ അർത്ഥത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശത്രുക്കൾ തയ്യാറായതിൻ്റെ തുനിഞ്ഞിറങ്ങുന്നതിൻ്റെ മുമ്പുള്ളൊരു കാലഘട്ടത്തിലാണ് ഇത് അവതരിച്ചത്. ശത്രുക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ താല്പര്യം കാണിച്ചിരുന്ന അല്ലെങ്കിൽ കേൾക്കാൻ തയ്യാറായിരുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ അധ്യായം അവതരിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ ആദ്യത്തെ 16 ആയത്തുകൾ പ്രഗത്ഭ സഹാബിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അമ്മാവൻ്റെ മകനുമായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലാണ് അവതരിച്ചത്. ഖുറൈശി പ്രമാണിമാരായ മക്കയിൽ വലിയ പേരും പെരുമയും സ്ഥാനവും ഉണ്ടായിരുന്ന റബിയയുടെ മക്കൾ Utba, Shaiba, Walid bin Mughira, Abu Jahl, Umayyah bin Khalaf പോലെയുള്ളവരുമായി അള്ളാഹുവിൻ്റെ റസൂൽ സംസാരിച്ചു കൊണ്ടിരിക്കെ, ഇസ്ലാമിനെ അവരുടെ മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കെ, അവർ ഇസ്ലാമിലേക്ക് വരുമെന്നും അവർ ഇസ്ലാമിനോടുള്ള ശത്രുത അവസാനിപ്പിക്കുമെന്നും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുക്കൽ ഇസ്ലാമിനെക്കുറിച്ച് പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എത്തിച്ചേരുന്നത്. ആ സന്ദർഭത്തിൽ ഇദ്ദേഹത്തെ പിന്നീട് പരിഗണിക്കാമെന്ന് കരുതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രമാണിമാരോടുള്ള സംസാരം തുടർന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ ആയത്തുകളിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. സ്വയം താല്പര്യത്തോടെ പരിശുദ്ധ ദീനിനെ പഠിക്കാൻ വരുന്നത് ആരാണെങ്കിലും അവർക്കാണ് മുൻഗണനയും പരിഗണനയും നൽകേണ്ടത് എന്നും അല്ലാത്തവരെയല്ല പരിഗണിക്കേണ്ടത് എന്നും വിമർശനാത്മകമായ സ്വഭാവത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ തിരുത്തുന്നുണ്ട് പ്രഥമ സൂക്തങ്ങൾ. ഈ പ്രമാണിമാരോടുള്ള സംസാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ റസൂൽ ഉദ്ദേശിക്കവേ തന്നെ തൽസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലെ, താങ്കൾ പരിഗണിക്കേണ്ടിയിരുന്ന ആൾ അബ്ദുല്ലാ ബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവാണ്, സ്വയം താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്ന ആളുകളാണ് അവരാരാണെങ്കിലും എന്ന് തിരുത്തിക്കൊണ്ട് റസൂലിനെ തിരുത്തിക്കൊണ്ടുള്ള ആയത്തുകൾ അവതരിച്ചു. വിശുദ്ധ ഖുർആന്റെ ആദരണീയതയും അത് എത്തിച്ചു തരുന്ന മലക്കുകളുടെ പ്രത്യേകതയുമൊക്കെ ഈ 16 സൂക്തങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനുശേഷം മനുഷ്യരെ ചിന്തിപ്പിക്കുന്ന ചില ആയത്തുകളാണ് ഈ അധ്യായത്തിലുള്ളത്. ശേഷം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. 11 മുതലുള്ള ആയത്തുകളിൽ ഖുർആന്റെ മാഹാത്മ്യത്തെ വളരെ മനോഹരമായി വിവരിക്കുകയും ആവശ്യമുള്ളവർ ഈ ഉത്ബോധനം സ്വീകരിച്ച് രക്ഷപ്പെട്ടുകൊള്ളട്ടെ എന്ന് സൂചിപ്പിക്കുകയും ഖുർആന്റെ ഔന്നത്യത്തെയും അത് കൊണ്ടുവന്ന മലക്കുകളുടെ ശ്രേഷ്ഠതയെയുമൊക്കെ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്യുന്നു. ശേഷം മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ നിസ്സാരതയെയും അവൻ കടന്നു പോകുന്ന ഘട്ടങ്ങളെയും സൂചിപ്പിച്ചുകൊണ്ട് ഈ ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയ അതേ റബ്ബ് പുനരുജ്ജീവിതം എന്നൊരു ഘട്ടത്തിലേക്ക് നിങ്ങളെ എത്തിക്കും, മനുഷ്യനെ എത്തിക്കും എന്ന് പറയുന്നു. പിന്നീട് മനുഷ്യൻ്റെയും കന്നുകാലികളുടെയും എല്ലാം നിലനിൽപ്പിന് ഭൂമിയുടെ ആവാസ വ്യവസ്ഥ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു ഒരുക്കിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പരാമർശിച്ച് മനുഷ്യൻ്റെ ചിന്താമണ്ഡലത്തെ ഈ അധ്യായം തട്ടിയുണർത്തുന്നു. ആരാരും തണിയില്ലാത്ത തുണയില്ലാത്ത ഒരു ലോകത്ത്, അവനവൻ സ്വന്തം കാര്യത്തിന് വേണ്ടി ഓടുന്ന ഒരു ലോകത്ത്, ഭയാനകമായൊരു വിചാരണയെ നേരിടേണ്ട ഒരു ലോകത്ത് നിങ്ങൾ ചെന്ന് നിൽക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ശേഷം അന്ന് ചിലർ ചിരിക്കും, ചിലർ കരയും, ചിലർ സന്തോഷിക്കും, ചിലർ ദുഃഖിക്കും, ചില മുഖങ്ങൾ പ്രസന്നമാകും, ചില മുഖങ്ങൾ മ്ലാനമാകും. ആ മ്ലാനമാകുന്ന മുഖത്തിൻ്റെ ഉടമകൾ ആരായിരിക്കുമെന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ധനായ ഒരു സഹാബിയുടെ വിഷയത്തിൽ അള്ളാഹു നിരൂപിച്ച ഒരു അധ്യായം എന്ന നിലക്ക് ആ ചരിത്രം സവിശേഷമായി നാം ഗ്രഹിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അത് ആയത്തുകളുടെ വിശദീകരണത്തിൽ വരുന്നതാണ്. ഈ അധ്യായം വളരെ മനോഹരമായി, വളരെ നന്നായി പഠിക്കാനും ഉൾക്കൊള്ളാനും പകർത്താനും പ്രചരിപ്പിക്കാനും എല്ലാം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.